ഓഹരി വിപണി വലിയ നേട്ടസാധ്യതയുള്ളതാണെങ്കിലും പല നിക്ഷേപകർക്കും ഓഹരി വിപണിയിൽ നിന്ന് വലിയ നേട്ടമുണ്ടാക്കാൻ സാധിക്കാറില്ല. പുതിയ തലമുറ നിക്ഷേപകരിൽ പലർക്കും ക്ഷമയോടെ ഓഹരി വിപണിയിൽ നിൽക്കാൻ സാധിക്കാറില്ല. പലപ്പോഴും വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ വിപണിയിൽ നിന്ന് വലിയ നഷ്ടം വരുത്തി വയ്ക്കാറുമുണ്ട്. താഴെ പറയുന്ന പിഴവുകൾ ഓഹരി വിപണിയിൽ പുതുതായി വരുന്ന നിക്ഷേപകർ വരുത്തി വയ്ക്കാറുള്ളതാണ്. കൃത്യമായ പഠനവും ഗവേഷണവും നടത്താതെ നിക്ഷേപ തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നത് പുതിയ നിക്ഷേപകരുടെ സ്ഥിരം രീതിയായി മാറി. ഓഹരി നിക്ഷേപങ്ങളുടെ റിസ്ക്കും ഒരുപാട് നിക്ഷേപ അവസരങ്ങളിൽ നിന്ന് മികച്ചവ കണ്ടെത്താനും കൃത്യമായ കഴിവില്ലെങ്കിൽ വിപണിയിൽ പണം നഷ്ടപ്പെടാൻ സാധ്യത ഏറെയാണ്. ഓഹരി വിപണിയിൽ പലപ്പോഴും വൈകാരികമായി തീരുമാനമെടുക്കുന്നത് വിപണിയിൽ നിക്ഷേപിക്കുന്നവരെ ഏറ്റവും ബാധിക്കുന്ന പ്രധാന പ്രശ്നമാണ്. അത്യാഗ്രഹവും അമിതമായ ഭീതിയും അതിജീവിച്ചാലേ നിക്ഷേപത്തിൽ വിജയിക്കാനാകൂ. കൃത്യതയില്ലാത്ത സ്രോതസ്സുകളിൽ നിന്ന് ഓഹരി സംബന്ധമായ നിർദ്ദേശങ്ങളും നിക്ഷേപ ഉപദേശങ്ങളും സ്വീകരിച്ച് നിക്ഷേപ തീരുമാനം കൈക്കൊള്ളുന്നത് തന്നെയാണ് ഒരു കാരണം. നിക്ഷേപത്തിൽ വൈവിധ്യവൽക്കരണം കൊണ്ടുവരാതെ ചില ഓഹരികളിൽ അമിതമായി പൊസിഷൻ എടുത്താൽ ആ ഓഹരികളിൽ ഒരു തിരിച്ചടി സംഭവിച്ചാൽ വലിയ നഷ്ടമുണ്ടായേക്കാം. വൈവിധ്യവൽക്കരണം വഴി വ്യത്യസ്ത മേഖലകളിലുള്ള ഓഹരികളിൽ നിക്ഷേപിക്കുന്നതിലൂടെ നഷ്ടസാധ്യത കുറയ്ക്കാനാവും. കൃത്യമായ ഇടവേളകളിൽ സ്വന്തം പോർട്ട്ഫോളിയോയിൽ വേണ്ട തിരുത്തലുകൾ വരുത്താതെ നഷ്ടം വഹിച്ചുകൊണ്ട് ചില ഓഹരികൾ അനാവശ്യമായി ദീർഘകാലം കൈവശം വെച്ച് നഷ്ടമുണ്ടാക്കുന്നുണ്ട്. മാർക്കറ്റ് സാഹചര്യങ്ങൾക്കനുസരിച്ച് പോർട്ട്ഫോളിയോ റീബാലൻസ് ചെയ്യേണ്ടത് വിജയകരമായ നിക്ഷേപത്തിന് അനിവാര്യമാണ്. കൃത്യമായ നിക്ഷേപ പദ്ധതിയോ നിക്ഷേപ തന്ത്രങ്ങളോ പല നിക്ഷേപകർക്കും ഇല്ലാതെ വരുന്നതും പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ ഒരു കാരണമാണ്. ട്രേഡിംഗ് ആണോ ഇൻവെസ്റ്റ്മെന്റ് ആണോ ചെയ്യാൻ താല്പര്യം എന്നത് സ്വയം ചോദിച്ച് ഉറപ്പുവരുത്തുന്നത് നല്ലതായിരിക്കും. തീരെ ക്ഷമയില്ലാതെ വിപണിയിലെ താൽക്കാലിക ചാഞ്ചാട്ടങ്ങളിൽ മതിഭ്രമിച്ച് ഓഹരികൾ വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്നത് ഓഹരി വിപണി വിജയത്തിന് ക്ഷമയോടെ നിക്ഷേപം നടത്തി കാത്തിരിക്കേണ്ടതുണ്ട്. ഓഹരികളും മറ്റും വാങ്ങുകയും വിൽക്കുകയും ചെയ്യുമ്പോൾ ഓഹരി ബ്രോക്കറേജ്, നികുതികൾ, മൂലധന നേട്ടം, മറ്റ് ഫീസുകൾ എന്നിവ പരിഗണിക്കാതെ ഓവർ ട്രേഡ് ചെയ്യുകയും കുറച്ചുകാലം കഴിയുമ്പോൾ സ്വന്തം അക്കൗണ്ടിൽ ലാഭത്തേക്കാൾ കൂടുതൽ ചാർജുകളും ഫീസുകളും കൊടുക്കേണ്ടി വരുന്ന അവസ്ഥ ദയനീയമായിരിക്കും. അമിത ആത്മവിശ്വാസം കൊണ്ട് തീരുമാനങ്ങൾ എടുക്കുകയും തെറ്റായ തീരുമാനങ്ങൾ തിരുത്തേണ്ട സമയത്ത് തിരുത്താതിരിക്കുന്നതും അപകടകരമാണ്. ഫ്യൂച്ചർ ഓപ്ഷൻസ് പോലെ അതിസങ്കീർണവും അപകട സാധ്യതയുമുള്ള ഉൽപ്പന്നങ്ങളിൽ പണം നിക്ഷേപിച്ച് നഷ്ടം വരുത്തുകയാണ് മറ്റൊന്ന്. തെറ്റുവരുത്തുന്നത് ആവർത്തിക്കുന്നതും പല നിക്ഷേപകരിലും കണ്ടുവരുന്ന ഒരു കാര്യമാണ്. എന്താണ് ഇൻസൈഡർ ട്രേഡിംഗ് എന്ന് നോക്കാം. ഒരു കമ്പനിയെക്കുറിച്ച് പൊതുജനങ്ങൾക്കും നിക്ഷേപകർക്കും ലാഭമല്ലാത്തതും രഹസ്യവുമായ ഒരു വിവരം ഉണ്ടാക്കിയിരിക്കുമ്പോഴാണ് ഇൻസൈഡർ ട്രേഡിംഗ് സംഭവിക്കുന്നത്. ഇത്തരത്തിൽ ഒരു കമ്പനിയെക്കുറിച്ച് സുപ്രധാനവും പരസ്യവുമല്ലാത്ത വിവരങ്ങൾ അറിയാവുന്ന ഒരാളാണ് ആ കമ്പനിയിലെ ഇൻസൈഡർ എന്ന് പറയുന്നത്. കമ്പനി എക്സിക്യൂട്ടീവ് ഡയറക്ടർ, ജീവനക്കാർ, കമ്പനിയുമായി ബന്ധമുള്ള അഭിഭാഷകർ, ചാർട്ടേഡ് അക്കൗണ്ടന്റുകൾ, കൺസൾട്ടന്റുമാർ തുടങ്ങിയവരിൽ ആരെങ്കിലുമൊക്കെ ഇൻസൈഡർമാരാകാം. കമ്പനി സംബന്ധമായ സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളെ അറിയിക്കാത്തതോ പരസ്യമാക്കാത്തതോ ആയ പ്രധാന വിവരങ്ങൾ, ഇടപാടുകൾ, ലയനങ്ങൾ, സുപ്രധാന തീരുമാനങ്ങൾ തുടങ്ങി ഒരു കമ്പനിയുടെ ഓഹരി വിലയെ സ്വാധീനിക്കുന്ന വിവരങ്ങളെക്കുറിച്ച് ഇൻസൈഡർമാർക്ക് അറിവുണ്ടാകും. കമ്പനിയുടെ ഓഹരി വിലയെ സാരമായി ബാധിക്കുന്ന ആ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇൻസൈഡർ ഓഹരികൾ വാങ്ങാനോ വിൽക്കാനോ തീരുമാനിക്കും. പൊതുജനങ്ങൾക്ക് പ്രസ്തുത വിവരങ്ങൾ ലഭ്യമല്ലാത്തതിനാൽ അത് വ്യാപാരത്തിനായി ഉപയോഗിക്കാനും അന്യായമായ നേട്ടം ഉണ്ടാക്കാനും ഇൻസൈഡർ ശ്രമിക്കുന്നത് കുറ്റകരമാണ്. ഇത്തരത്തിലുള്ള രഹസ്യ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ പ്രസ്തുത വിവരങ്ങൾ പരസ്യമാക്കുന്നതിന് മുൻപ് ഇൻസൈഡർമാർ ഓഹരി വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുന്നു. പ്രസ്തുത രഹസ്യ വിവരങ്ങൾ പരസ്യപ്പെടുത്തുമ്പോൾ ഓഹരി വില കൂടുകയോ കുറയുകയോ ചെയ്യുമ്പോൾ ഇൻസൈഡർമാർക്ക് പ്രസ്തുത ട്രേഡിൽ നിന്ന് ലാഭം നേടാനോ നഷ്ടം ഒഴിവാക്കാനോ കഴിയും. ഉദാഹരണമായി, ഇൻസൈഡർമാർക്ക് അവരുടെ കമ്പനി ലാഭകരമായ ഒരു ഒരു ക്വാർട്ടേർലി റിസൾട്ട് പ്രഖ്യാപിക്കാൻ പോകുകയാണെന്ന് മുൻകൂട്ടി അറിയാമെങ്കിൽ അവർ റിസൾട്ട് പ്രഖ്യാപനത്തിന് മുൻപ് തന്നെ ഓഹരി വില ഉയരുമെന്ന് പ്രതീക്ഷിച്ച് ഓഹരികൾ വാങ്ങിക്കൂട്ടുകയും റിസൾട്ട് പ്രഖ്യാപിക്കുമ്പോൾ ഓഹരി വില ഉയരുകയും ഉടൻ സാധാരണ നിക്ഷേപകർ അത് പ്രസ്തുത മികച്ച റിസൾട്ടിന്റെ അടിസ്ഥാനത്തിൽ ഓഹരി വാങ്ങാൻ ശ്രമിക്കുമ്പോൾ ഇൻസൈഡർമാർ വിറ്റഴിക്കുകയുമാണ് ചെയ്യുക. മോശം റിസൾട്ടാണ് വരുന്നത് എന്ന് അവർക്ക് അറിയാമെങ്കിൽ പ്രസ്തുത ഓഹരികൾ റിസൾട്ട് പ്രഖ്യാപനത്തിന് മുൻപ് അവർ വിറ്റഴിച്ചേക്കുന്നതും ഇൻസൈഡർ ട്രേഡിംഗ് ആണ്.